എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പം ഞാൻ നട്ടുച്ച നേരത്തേക്ക് ഒരു യാത്രയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടതാണ്. യാത്ര പുറപ്പെട്ടിട്ട് പകുതി വരെ എത്തി. പിന്നെ ആ യാത്ര മുഴുവനായില്ല. എന്നിട്ട് ഇങ്ങോട്ട് തിരികെ പോന്നു കേട്ടോ. അതാണ് ഈ യാത്ര. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ചെറിയൊരു വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇതാ വടക്കാഞ്ചേരിക്കുള്ള ബസ്സിലാണ് കയറിയത്. അങ്ങനെ ആ ബസ്സിൽ കയറി ഇട്ട് മുണ്ടത്തിക്കോട് പോയി ഇറങ്ങി. അപ്പം എനിക്ക് തോന്നി അത് വേണ്ട എന്ന് തോന്നിയിട്ട് പിന്നെ ഞാൻ തിരികെ പോന്നു. അതിന് ശേഷം പിന്നെ വീട്ടിൽ വന്നിട്ട് രണ്ടാമത് പോകുന്ന ഒരു യാത്രയാണ് കേട്ടോ അത്. അപ്പോൾ ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരമ്പലം വരെ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയപ്പോൾ ബസ്സിൽ വെച്ച് എനിക്ക് തലകറക്കമൊക്കെ ഉണ്ടായി. തല ഇറങ്ങിയപ്പോൾ രണ്ട് സിസ്റ്റർമാരുണ്ടായിരുന്നു. സിസ്റ്റർ മീൻസ് നേഴ്സുമാർ. അവരെന്നോട് പറഞ്ഞു, അവർ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യണത്, അപ്പോൾ അവിടെ പോയി ഡോക്ടറെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാണ് ഒരു സിസ്റ്റർ കേട്ടോ, ഇതാണ് ഒരു സിസ്റ്റർ. പിന്നെ മറ്റേ സിസ്റ്റർ അങ്ങോട്ട് കടന്നുപോയേ. അപ്പം അവരാണ് എന്നോട് ഇവിടെ പോവാം എന്ന് പറഞ്ഞത്. അപ്പം അവരും കൂടെ അവരുടെ മുഖമൊന്നും ഞാനിതിൽ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അവർ വീഡിയോ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ വെറുതെ എടുക്കുകയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നുണ്ടാവും അപ്പോൾ ഞാനിത് യൂട്യൂബിലിടും എന്നൊക്കെയുള്ളത്. അപ്പോൾ എനിക്ക് അവിടെ ചെന്ന് വയ്യ എന്ന് പറഞ്ഞപ്പോൾ അതാ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടനോടാണ് അവർ കാര്യങ്ങളൊക്കെ എടുത്ത് തരാനായിട്ട് ഏൽപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ വേഗം തന്നെ ഇതായിട്ട് നടന്നു. അങ്ങനെ എല്ലാ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് ആദ്യം കാണിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് ഒന്നും കൂടി ECG എടുത്ത് നോക്കണമെന്നേ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണമൊന്നും ഇറങ്ങണേ ഇല്ല. മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു സങ്കടമൊക്കെ ഇങ്ങനെ തോന്നണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കരച്ചിൽ വന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് വീണ്ടും ഡോക്ടർ ടെസ്റ്റുകൾ എഴുതി തന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചൊരു ഗുളിക കഴിച്ചിട്ട് ടെസ്റ്റ് എഴുതാമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഗുളിക കഴിച്ചിട്ട് ടെസ്റ്റുകളൊക്കെ എഴുതി തന്നത്. അതൊക്കെ എഴുതി തന്ന് അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ECG എടുക്കാൻ. അപ്പോൾ ആ സിസ്റ്റർമാരെ ഏൽപ്പിച്ച ആ സെക്യൂരിറ്റി ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബ്ലഡ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആരും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വേഗം തന്നെ ഇതൊക്കെ ചെയ്ത് ഒക്കെ തന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെപ്പോലെ ഒരുപാട് പേരാണ് ഈ ഹോസ്പിറ്റലിൽ രാത്രിയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ബ്ലഡ് റിസൾട്ടെല്ലാം രാത്രി 11 മണിക്കേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആ ഡോക്ടർ പോയി, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആൾ 9 മണിക്ക് പോയി. അപ്പോൾ ആരാ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ ആളെ കാണിച്ചോന്ന് പറഞ്ഞിട്ടാണ് ആ ഡോക്ടർ പോയത്. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ഒരുപാട് വിഷമിക്കുന്ന മുഖങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെയും കണ്ടു.
അപ്പോൾ എൻ്റെ റിസൾട്ട് എന്താ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വേരിയേഷൻ തന്നെയുണ്ട്, കുറച്ച് മിടിപ്പ് കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ രണ്ടാഴ്ചത്തേക്കുള്ള മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം 15 ദിവസം മരുന്ന് കഴിച്ചിട്ട് പിന്നെ വന്ന് ഡോക്ടറെ കണ്ട് OPയിൽ കണ്ടിട്ട് നമുക്ക് വീണ്ടും കുറച്ച് ടെസ്റ്റുകളൊക്കെ എടുത്ത് നോക്കണം എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ആ ഒരു റിസൾട്ടൊക്കെ വാങ്ങി ഞാൻ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നമുക്ക് 3 മെഡിസിനേ അവിടെ നിന്ന് കിട്ടിയുള്ളൂ, ഒരെണ്ണം അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അത് പുറത്തുനിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതാണ് ഫാർമസി. പിന്നെ അവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പാടുമെന്നറിയാത്തതുകൊണ്ട് ഞാൻ അവിടെയൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്താണെന്നറിയില്ലല്ലോ, വീഡിയോസ് എടുക്കാൻ പാടുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എനിക്കാരെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളെ ചീത്ത പറയേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. എന്നിട്ട് ഇതാ ഇവിടെയാണ് ഞാൻ റിസൾട്ടിന് വേണ്ടി ഒരുപാട് നേരം കാത്തിരുന്നത് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇവിടെ കുറേ ചേച്ചിമാരും കുട്ടികളൊക്കെ, ഞാൻ ചെല്ലുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മാറി വന്നിരുന്നു. ഞാൻ ദാ ഈ ഒരു സീറ്റിലാണ് ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ വന്ന് പോയതും ഈ അത്യാഹിത വിഭാഗവും ഒക്കെ ഞാൻ എൻ്റെ ഓർമ്മയിൽ കുറേ കുറേ പഴയ ഓർമ്മകൾ കൊണ്ടുവന്ന വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.